അല്ലാഹു ജല്ല ജലാലുവിന്റെ അൽ അഫുവ്വു സുബ്ഹാന, അല്ലാഹു അഫുവാണ്, എല്ലാ തരത്തിലും മാപ്പ് ചെയ്ത് തിന്മകളെ മായ്ച്ചു കളയുന്നവനായ അല്ലാഹു. ഗഫൂറും അഫുവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഗഫൂർ എന്ന് പറഞ്ഞാൽ അള്ളാഹു പുറത്തു തരുന്നവനാണ്. അഫു എന്ന് പറഞ്ഞാൽ മാപ്പാണ്. പുറത്തു കഴിഞ്ഞ് ആ തിന്മയെ അള്ളാഹു തആല മായ്ച്ചു കളയാണ്. ഇപ്പൊ നിങ്ങൾക്കൊരാളുമായൊരു പ്രശ്നമുണ്ടെന്ന് സങ്കല്പിക്കുക. ആ ആളോട് നിങ്ങൾ എന്തെങ്കിലും ഒരു സംതിങ് ഒഫൻസ് നിങ്ങൾ അയാളോട് ചെയ്തിട്ടുണ്ട്, അയാളോട് പോയി പൊരുത്തപ്പെടിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയും നിങ്ങളും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു, കമ്പനി ഒരു ലെറ്റർ ഹെഡിൽ ഇതാ എഴുതി വെച്ചു, ഇന്നാലിന്ന മിസ്റ്റേക്കുകളൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി, പക്ഷേ ഞങ്ങളത് നിങ്ങൾക്ക് മാപ്പ് തരികയാണ്. ഇത് ഗുഫ്രാനാണ്. അത് നിങ്ങളുടെ ഫയലിൽ സൂക്ഷിക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇടക്കിടക്ക് ഓർമ്മ വരും, കമ്പനിക്ക് ഇത് ഓർമ്മ വരും, പക്ഷെ ആക്ഷൻ എടുക്കൂല. എന്തേ? അത് ഓൾറെഡി നമ്മൾ വിട്ടുകളഞ്ഞ വിഷയമാണ്. ഇനി എപ്പോഴാണ് അഫു ആവുക? ആ പേപ്പർ എടുത്തിട്ട് ചീന്തിക്കളയാ, ഇത് ഫയലിലേ വേണ്ട, ഇത് എന്നേക്കുമായി ഡിലീറ്റ് ചെയ്ത് കളയാണ്. അത് അഫുവാണ്. ഉദാഹരണം പറയാം, അള്ളാഹു സുബ്ഹാനഹു വതആല ജല്ല ജലാലു രണ്ടിനും കഴിയുന്നവൻ. അള്ളാഹു ഗഫൂറാണ്. ഗഫൂറിനെ സംബന്ധിച്ചാണ് നാളെ ഖിയാമത്ത് നാളിൽ അറളുണ്ടാകും എന്ന് നബി തങ്ങൾ പറഞ്ഞു ആയിഷ ബീവിയോട് റളിയല്ലാഹു തആല അൻഹ. മൽ അറളു യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ അറള് എന്ന് പറഞ്ഞാൽ? ഇപ്പൊ പറഞ്ഞു, അള്ളാഹു തആല ഒരു മനുഷ്യന്റെ മുമ്പിൽ തൊണ്ണൂറ്റി ഒൻപത് തിസ്അത്തൻ വ തിസ്ഈന സിജില്ലൻ കുല്ലുൻ കുല്ലു സിജില്ലിൻ മദ്ദുൽ ബസർ, ഒരു മനുഷ്യന്റെ കണ്ണിന്റെ കാഴ്ച അവസാനിക്കുന്നത് വരേക്കും നീളമുള്ള തൊണ്ണൂറ്റി ഒൻപത് പേജുകളുള്ള ഒരു മനുഷ്യന്റെ ബുക്സ് ഓഫ് റെക്കോർഡ്, ഒരു മനുഷ്യന്റെ കർമ്മങ്ങളുടെ രേഖകളാണത്. അള്ളാഹു യുദിനി ആ മനുഷ്യനടുത്തേക്ക് വിളിക്കും, എന്നിട്ട് ചോദിക്കും, ഇത് നീ ചെയ്തതല്ലേ? അയ്യാ റബ്ബ്, അതേ പടച്ചോനെ. ഇത് നീ ചെയ്തതല്ലേ? അതേ പടച്ചോനെ. ഇത് നീ ചെയ്തതല്ലേ? അതേ റബ്ബേ. ഇതോ? അങ്ങനെ ആ മനുഷ്യനെ കൊണ്ട് ചെയ്തു പോയ തെറ്റുകളൊക്കെ അയാളെ കാണിച്ചു കൊടുക്കുകയാണ്. അയാൾ വിചാരിക്കും, ഹലക്സ്, എന്റെ കാര്യം കഴിഞ്ഞു, ഞാൻ ഒരിക്കലും രക്ഷപ്പെടൂല. അന്നേരം അള്ളാഹു പറയും, ഖദ് ഗഫർതു ലക്, നിനക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു. ഫയുദ്ഖിലുഹുൽ ജന്ന, ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറയും. ഇത് മുഅ്മിനായൊരു മനുഷ്യനോട് അള്ളാഹു ചെയ്യുന്നൊരു രീതിയാണ്. ഈ അറവ് എന്ന് പറയുമ്പോൾ ശരിക്കും ആ തെറ്റുകളെ നമ്മൾ ഓർമ്മിപ്പിക്കും. ഇനി ചില വിഭാഗം ആളുകളെ വിചാരണ പോലുമില്ലാതെ അള്ളാഹു തആല സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അത് അഫുവാണ്, ചെക്കിംഗ് ഇല്ല, ഖബറിൽ നിന്ന് നേരെ ഗ്രീൻ ചാനലിലൂടെ സ്വർഗത്തിലേക്ക്. എപ്പോഴാണ് അഫു, എപ്പോഴാണ് ഗഫൂർ? നമ്മൾ ഗഫൂർ എന്ന ഇസ്മ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ തൗബയെ ആസ്പദപ്പെടുത്തിയിട്ടാണ്. നമ്മുടെ തൗബ എങ്ങനെയാണ് അതിനനുസരിച്ചാണ് അള്ളാഹുവിന്റെ അഫുവും അള്ളാഹുവിൽ നിന്നുള്ള ഗുഫ്രാനും ലഭിക്കുക, മഗ്ഫിറത്തും അഫു. അള്ളാഹു മാപ്പ് തരുന്നവനാണെന്ന് വിചാരിച്ച് അള്ളാഹുവിന്റെ ഈ ഒരു വലിയ ഗുണം, അള്ളാഹുവിന്റെ സിഫത്ത് വിശേഷണമുണ്ടല്ലോ എന്ന് വിചാരിച്ച് അള്ളാഹുവിനെ കളിയാക്കുകയും ചെയ്യരുത്. എങ്ങനെ? എല്ലാ തെറ്റും ചെയ്യുക, അള്ളാഹ് പുറത്തുതരൂലേ, അതങ്ങ് തൗബ ചെയ്താൽ പോരെ? അത് അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കലാണ്.
ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. പറഞ്ഞു കൊടുക്കണേ നബിയെ, ഖുൽ അങ്ങ് അറിയിച്ചു കൊടുക്കണം, യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, സ്വന്തം ശരീരങ്ങളുടെ മേൽ അതിരുകവിഞ്ഞു കടന്നവരെ, എന്റെ അടിമകളെ എന്ന് വിളിച്ചിട്ടവരോട് പറഞ്ഞു കൊടുക്കണം. സ്വന്തം ശരീരങ്ങളോട് അതിരുകവിയ ഇസ്റാഫുൻ അലൻ നഫ്സ്. കാരണം ഒരു തിന്മ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തെ സുഖിപ്പിക്കുന്നത്, ഈ ശരീരം നശിച്ചു പോകുന്ന സാധനമാണ്, ആ സുഖവും നശിച്ചു പോകും, തിന്മകളിൽ നിന്ന് കിട്ടുന്ന ആസ്വാദനവും നശിച്ചു പോകും. ബാക്കിയുണ്ടാവുക എന്താ? അതിന്റെ ശിക്ഷയാണ് ബാക്കിയുണ്ടാവുക. തെറ്റുകൾ ചെയ്തവരെ എന്ന് അള്ളാഹുവിന് വിളിക്കാം, പക്ഷേ അള്ളാഹു വിളിക്കുന്നത് അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ശരീരങ്ങളെ പ്രതിരോധത്തിലാക്കിയവർ, സ്വന്തം ശരീരങ്ങളെ വൾനറബിളാക്കിയവര്. എന്തിന്? അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക്. നിങ്ങൾ ആസ്വദിപ്പിച്ചത് ആ ശരീരത്തെ സന്തോഷിപ്പിക്കാനാ, പക്ഷേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ ശരീരത്തെ നിങ്ങൾ വേദനിപ്പിക്കാൻ. അതുകൊണ്ടാണ് യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. എന്തൊക്കെ തിന്മകൾ നമ്മൾ ആസ്വദിച്ചാലും ആസ്വാദനം നൈമിഷികമാണ്. ലാ ഖൈറ ഫീ ലദ്ദത്തിൻ മിൻ ബഅദിഹ അന്നാറു. ആസ്വാദനങ്ങൾ നൽകാൻ ഒരുപാട് വഴികളുണ്ട് ദുനിയാവിൽ, ഒരുപാട് വഴിയുണ്ട്. ഈ ഖുർആൻ ക്ലാസ്സിൽ വന്നിരിക്കേണ്ട കാര്യമൊന്നുമില്ല അതിന്. ശരീരത്തിന്റെ ആസ്വാദനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ എത്രയോ പരിപാടികൾ നടക്കുന്നുണ്ട്, അവിടെയൊക്കെ പോയിരുന്നാൽ മതി. ഒരാസ്വാദനം കഴിഞ്ഞാൽ ആ ആസ്വാദനത്തിന് ശേഷം വരാനുള്ളത് നരകമാണെങ്കിൽ ലാ ഖൈർ, ആ ആസ്വാദനത്തിന് എന്ത് ഖൈറാണുള്ളത്? എന്ത് ഖൈറാണുള്ളത്? ആ ആസ്വാദനം കഴിഞ്ഞാൽ പിന്നെ ശിക്ഷ കിട്ടുക, പിന്നെ അടിയാണ് അള്ളാഹുവിന്റെ. എന്താ അവിടെ കാര്യം? അതുകൊണ്ട് നബിയേ, അങ്ങയുടെ അനുയായികളോട് പറയണം, എന്റെ അടിമകളോട് പറയണം, യാ ഇബാദിയല്ലദീന, എന്റെ അടിമകളായി ജീവിക്കുന്നവരെ. അതായത് മുഅ്മിനീങ്ങളോടാണ് ഈ പറയണത്, മനുഷ്യരോട് മൊത്തമാണ്. പക്ഷെ അതിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു മാനുണ്ട്, അള്ളാഹുവിന് ഉബൂദിയത്ത് കൊടുത്ത ആളുകളെ. നിങ്ങൾ അള്ളാഹിന്റെ അടിമയാണോ? അല്ല. നിങ്ങൾ മദ്യത്തിന്റെ അടിമയാണോ? പെണ്ണിന്റെ അടിമയാണോ? മ്യൂസിക്കിന്റെ അടിമയാണോ? അങ്ങനെ എന്ത് പൈസന്റെ അടിമയാണോ? എന്തിന്റെ അടിമയാണ്? യാ ഇബാദി, എന്റെ അടിമകൾ. പക്ഷെ എന്നാലും മനുഷ്യനെന്ന നിലയിൽ അവരെ തെറ്റുകൾ സംഭവിക്കും. നമ്മളൊക്കെ എത്ര അതുകൊണ്ടാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തലാണ്. എന്തിനെ തദ്കിർ? മനുഷ്യൻ മറന്നുപോവുകയാണ്. അതുകൊണ്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്, യാ ഇബാദി യാ ഇബാദി അസ്റഫൂ അലാ അൻഫുസിഹിം, സ്വന്തം ശരീരങ്ങളെ ശിക്ഷയ്ക്ക് വിധേയമാക്കാൻ തുനിഞ്ഞ ആളുകളെ. കാരണം ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ശിക്ഷ ഉറപ്പാണ്. പിന്നെ അത് ക്യാൻസൽ ആയിട്ടുണ്ടോ ഇല്ലയോ എന്നത് നമ്മുടെ തൗബ അനുസരിച്ചേ നടക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഭയങ്കര ചെറിയ കാര്യമല്ലേ, അത് ചെറിയ തെറ്റല്ലേ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ലാ തൻളുർ ഇലാ സിഗരിൽ മഅസിയ വലാകിൻ ഉൻളുർ ഇലാ ഇളമി മൻ തഅസി. തെറ്റ് ചെറുതാണെന്ന് ചെറുതാണല്ലോ തെറ്റ് എന്നതിലേക്കല്ല നീ നോക്കേണ്ടത്. നിങ്ങൾ നോക്കേണ്ടത് എത്ര വലിയ ആളെയാണ് നിങ്ങൾ ഈ ധിക്കരിക്കുന്നത് എന്നാണ്. നമ്മൾ ഇങ്ങനെ ചിന്തിക്കുന്നത് നമുക്കൊരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാക്കി നമ്മളെ ഡിപ്രസ്ഡ് ആക്കാനാണോ? അല്ല, നമ്മളെ സന്തോഷിപ്പിക്കാനാണ്. നമ്മുടെ മനസ്സിന്, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ റൂഹിന് കിട്ടുന്ന സന്തോഷം അത് വലുതാണ്. അത് കിട്ടണമെങ്കിൽ നമ്മൾ അള്ളാഹുലേക്ക് മടങ്ങിയേ പറ്റൂ. അല്ലാത്ത എന്തൊക്കെ ആസ്വാദനങ്ങളുണ്ടോ that is temporary, അതൊക്കെ നൈമിഷികമാണ്. വളരെ കുറച്ചുള്ളൂ. നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവില്ലേ? അത് വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറഞ്ഞ സമയം. ഒരു ഇബാദത്തിന്റെ ആനന്ദം ലൈഫ് ലോങ് ആണ്, മരണം വരെ നീണ്ടു നിൽക്കും. അല്ലാത്ത നിങ്ങൾ എന്തൊക്കെ പാർട്ടികൾ, പരിപാടികൾ, എന്തൊക്കെ തരത്തിലുള്ള തിന്മകളിലേക്ക് മനുഷ്യൻ പോകുന്നുണ്ടോ അതൊക്കെ വളരെ നൈമിഷികമാണ്, വളരെ നൈമിഷികമാണ്. അതുകൊണ്ട് ഹബീബെ അവരോട് പറയണം, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാഹ്. അള്ളാഹുവിന്റെ കരുണയിൽ നിന്ന് നിരാശരാവേണ്ടതില്ല. നമ്മൾ തെറ്റ് ചെയ്തു പോയി, ആ തെറ്റ് കഴിഞ്ഞാൽ പിന്നെ അതിനാൽ നമുക്ക് സങ്കടം വരണം. ഒരു മുഅ്മിനായ മനുഷ്യന് സങ്കടം വരും. സലുല്ല, ഈമാൻ നഷ്ടപ്പെട്ടു പോയി എന്നതിനർത്ഥം. അതിപ്പോ എല്ലാവരും ചെയ്യുന്നതല്ലേ? അതാ അവൻ്റെ അടുത്തുള്ള ആകെയുള്ള തെളിവ്. അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞതിന് ആകെയുള്ള തെളിവ് എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ലോണും പ്രശ്നമല്ല, പലിശയും പ്രശ്നമല്ല, പലിശ പലിശയും പ്രശ്നമല്ല, അതെല്ലാവരും ചെയ്യുന്നില്ലേ? ഈമാൻ നഷ്ടപ്പെട്ടതിന്റെ അടയാളമാണ് ആ വാക്കുകൾ. തെറ്റ് സംഭവിക്കൂല എന്നല്ല, നമ്മൾ മലക്കുകളല്ല, തെറ്റ് സംഭവിക്കും. പക്ഷെ ആ തെറ്റിൽ വേദന തോന്നണം, അത് ഈമാനിന്റെ അടയാളമാണ്. ഫദാലിക്കൽ മുഅ്മിൻ, അത് മുഅ്മിനാണ്, അത് മുഅ്മിനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നീ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ അല്ലെങ്കിൽ ആ പെണ്ണിനെ, ആ ആണിനെ നമ്മൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന മാനസിക വേദന എത്രയാണ്, വിഷമം എത്രയാണ്. അല്ലാഹു തആല കഴുകി ശുദ്ധിയാക്കാൻ, നിങ്ങൾ നിരാശപ്പെടല്ലേ. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ, നിങ്ങളെ സൃഷ്ടിച്ചവനായ അള്ളാഹു നിങ്ങളുടെ തിന്മകൾ പുറത്തു തരാനും അള്ളാഹുവിന് കഴിയും. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരിക മാത്രമല്ല, നിങ്ങൾക്ക് റഹ്മത്ത് തരാനും കഴിയുന്നവനാണ്. നിരാശപ്പെടരുത് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ റഹ്മത്തിൽ ആശ വേണം, പ്രതീക്ഷ വേണം. പ്രതീക്ഷ വരുമ്പോ അതനുസരിച്ച് പ്രവർത്തിക്കണം. ആ പ്രവർത്തനമാണ് നമ്മുടെ തൗബ, ആ ആ പ്രവർത്തനമാണ് നമ്മുടെ ഇഖ്ലാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നമ التوبة على الله للذين يعملون السوء بجهالة ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله عليما حكيما. വകാന അല്ലാഹു അലീമൻ. ചില ആയത്തുകൾ അങ്ങനെ അവസാനിക്കുക, വകാന അല്ലാഹു ഗഫൂറ റഹീമ. ആ ഖാനക്കൊരർത്ഥമുണ്ട്, എന്തിനാ അങ്ങനെ പറയണത്? ഇന്നമ തൗബ, തൗബ ചെയ്യ തൗബ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയും. പക്ഷെ ആരുടെ തൗബയാണ് അള്ളാഹു സ്വീകരിക്കുക? അതാണ് അള്ളാഹു ഈ സൂറത്തു നിസായിലെ ആയത്തിൽ പറയുന്നത്. ഇന്നമ തൗബതു അലല്ലാഹ്, അള്ളാഹു സ്വീകരിക്കാൻ സാധ്യതയുള്ള തൗബ. തൗബ നമുക്ക് ചെയ്തു പോരാ, അത് സ്വീകരിച്ചോളുന്നില്ല. അള്ളാഹു സ്വീകരിക്കാനിടയുള്ള തൗബ ഏതാണ്? ഇന്നമ التوبة على الله للذين يعملون السوء بجهالة. അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന തെറ്റ്, അറിവില്ലായ്മ കൊണ്ട് ചെയ്ത് തെറ്റ് ചെയ്തു പോകുന്നു. ആ അറിവില്ലായ്മ ഒരു ബോധമില്ലായ്മയാണ്. അത് കുറഞ്ഞ നേരത്തേക്ക്, വിവരമുള്ള ആളാണ് എന്നാൽ പോലും തെറ്റുകൾ സംഭവിക്കും, സംഭവിക്കില്ലെന്ന് പറയാൻ പറ്റില്ല. ആ നേരത്ത് പിശാച്ച് നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കൂടിയാൽ മനുഷ്യന്റെ അഖലിനെ, മനുഷ്യന്റെ ബുദ്ധിയെ, അറിവിനെ, സംസ്കാരത്തെ മറച്ചു കളയുന്നതാണ്. പിന്നെ ഓർമ്മ ഉണ്ടാവില്ല. അത് കഴിഞ്ഞ ശേഷം ബോധം വരിക. അത് തിന്മയുടെ ഒരു വലിയ ഡേഞ്ചറാണ്. തിന്മയുടെ ഒരു അവസരത്തിലേക്ക് എത്തിപ്പെട്ടാലേ അതങ്ങ് ചെയ്തു കഴിഞ്ഞതിന് ശേഷമായിരിക്കും വിവരമുള്ളോണ് വരെ ആ വിവരം തിരിച്ചു വരിക. അവിടെ ഒരു ജഹാലത്ത് നടക്കുന്നുണ്ട്, ഒരു അറിവില്ലായ്മ. നേരെ മറിച്ച് സർവ്വബോധ്യത്തോടും കൂടെ ഞാൻ ഈ ചെയ്യുന്നത്, ഞാൻ ഈ ചെയ്യുന്ന ഈ ട്രാൻസാക്ഷൻ ഹറാമാണ്, അള്ളാഹുവിനത് ഇഷ്ടമല്ല, പടച്ചോനത് ചെയ്യരുതെന്ന് പറഞ്ഞതാ, എന്നാലും കിടക്കട്ടെ, അങ്ങനെ പറയുന്നവർ. ഗഫൂറും അള്ളാഹുവിന്റെ മഗ്ഫിറത്തും അള്ളാഹുവിന്റെ അഫുവും ഇത് രണ്ടും കിടക്കുന്നത് നമ്മുടെ തൗബയുടെ ശക്തിയും അതിന്റെ കരുത്തും അനുസരിച്ചാണ്. ആരുടെ തൗബയാണ് അള്ളാഹ് സ്വീകരിക്കുക എന്നായി പറയണത്? ഇന്നമ التوبة على الله للذين يعملون السوء بجهالة. നല്ല വിവരമുണ്ട്, ബോധ്യമുണ്ട്, എന്നിട്ട് ചെയ്യുന്ന തെറ്റിന് അള്ളാഹു മാപ്പ് തരൂല എന്ന് പറയല്ല, അഫു കിട്ടാൻ പ്രയാസമാണ്. അള്ളാഹു പുറത്തു തരും, അള്ളാഹു ഗഫൂറാണ്. പക്ഷേ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആൾക്ക് ഒരു തരത്തിലുള്ള ഗൈബൂബത്ത് വരും, ഒരു തരത്തിൽ പിശാച്ച് നമ്മുടെ ശരീരത്തെ അങ്ങ് കവർ ചെയ്യും. അതുകൊണ്ടാണ് റബ്ബന ഗലബത അലൈനാ ശിഖ്വതുനാ, പടച്ചവനെ തിന്മ അത് പാടില്ല എന്നൊക്കെ അറിയാം, പക്ഷെ ആ നേരത്ത് ഞങ്ങളുടെ ശരീരം ഞങ്ങളെ അങ്ങ് തിന്മയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു പടച്ചവനെ, ഞങ്ങൾക്ക് ഞങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുന്നില്ലേ? കുറഞ്ഞ നേരത്തെ ഒരബദ്ധം മതിയാവും ഒരു വലിയ തിന്മയിലേക്ക് പോകാൻ. നിങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഖൽബിൽ വന്നാൽ, പലരും പറയും, പല അനുഭവങ്ങളും പലതരത്തിലുള്ള ബാഡ് ഹാബിറ്റ്സും ഉള്ള ആളുകൾ പറയും പറ്റുന്നില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? ഫസ്തഇദ് ബില്ലാഹ്.
ഖുൽ അഊദു ബില്ലാ എന്നല്ല പറഞ്ഞത് അവിടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറഞ്ഞു പോയിക്കോ എന്നാൽ ശരിയാവുന്നു അല്ല. അഊദു ബില്ലാഹി പറഞ്ഞാലും ചിലപ്പോൾ എന്ത് ചെയ്യും, ആ സമയത്ത് ശരീരം നമ്മളെ കമ്പൽ ചെയ്യുന്ന സമയമുണ്ട്. നമ്മുടെ നഫ്സ് അങ്ങനെയാ. ചില സമയത്ത് ഒരു പഠിച്ച ഒരു ഈമാനോ ഒരു ഇസ്ലാമോ ഒന്നും ഓർമ്മ വരില്ല തലയിൽ. ആ തിന്മയാണ് മുമ്പിലുള്ളത്. ആ തിന്മ ചെയ്ത് കഴിച്ചാൽ പിശാച്ച് പറയും നീ നിന്റെ വൈക്ക് പോയിക്കോ. അപ്പോഴായിരിക്കും ബോധം തെളിയ, പടച്ചോൻ എന്തിപ്പോ സംഭവിച്ചത്. ഫസ്തഇദ് ബില്ലാ, അള്ളാഹുവിൽ നീ അഭയം പ്രാപിക്കണം. അപ്പൊ മനസ്സിലാക്കണം ഇത് പിശാച്ചാണ് എന്നോട് ഈ പറയുന്നത്. അങ്ങനെയാണ്. റോട്ടിലൂടെ പോകുമ്പോൾ കണ്ണ് ചിമ്മ നോക്കുന്നില്ല, പക്ഷെ പ്രൈവസിയിൽ ഒരു മനുഷ്യൻ തിന്മ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു തരം ഹിപ്രോക്രസി വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു തരം കാപട്യം. ഫസ്തഇദ് ബില്ലാഹ്, ഇത് പിശാച്ചിന്റേതാണ്, ഇത് പിശാച്ചിന്റെ ദുർബോധനമാണ്, ഇതെന്റെ അമ്മാറത്തും ബിസ്സൂ, തിന്മ കൊണ്ട് കൽപ്പിക്കുന്ന എന്റെ ശരീരം എന്നെ നശിപ്പിക്കാൻ വേണ്ടി എന്നോട് ചെയ്യിപ്പിക്കുകയാണ്. അതുകൊണ്ട് യാ അല്ലാഹ്, നീ എന്നെ കൈപിടിച്ച് രക്ഷിക്കണേ പടച്ചോനെ. യാ അല്ലാഹ് ഫസ്തഇദ് ബില്ലാഹ്, കൽബിന്റെ ഉള്ളിൽ നിന്ന് ആ ഒരു തോന്നൽ വരണം. എന്നാൽ വെറുതെ അഊദു ബില്ലാഹി ചൊല്ലിയാലൊന്നും പോവില്ല, ആ തിന്മ ഓവർകം ചെയ്യാൻ കഴിയില്ല. ഫസ്തഇദ് ബില്ലാഹ്, അല്ലാഹുവിൽ നീ കാവൽ ചോദിക്കണം, അപ്പോഴേ അതൊന്ന് പിന്തിരിയാൻ കഴിയുള്ളൂ. അള്ളാഹുവെ നീ രക്ഷിക്കണം, പടച്ച റബ്ബേ നീ എനിക്ക് എന്റെ ബുദ്ധിയെ ഒന്ന് ശരിയാക്കിത്താ റബ്ബേ, അള്ളാഹു ഈ സാഹചര്യം നീ എന്നെ ഒന്ന് ഒഴിവാക്കിത്താ പടച്ചവനെ, എനിക്ക് ഇത്തരം ചിന്തകൾ വരാതെ എന്നെ ഒന്ന് കാക്കണേ റബ്ബേ, നീ എന്നെ കൈവടിയരുതേ എന്ന തോന്നൽ സയ്യിദുനാ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത് അങ്ങനെയാണ്. അഡിക്ഷനുള്ള തിന്മകളിൽ നിന്ന് മോചനം വരണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ടെംപ്റ്റേഷനെങ്കിലും നമ്മൾ അതിൽ നിന്ന് ഓവർകം ചെയ്താൽ, ഏഴു തവണ അപ്പൊ മോശപ്പെട്ടത് നോക്കുകയോ കാണുകയോ ചെയ്യുന്നൊരു സ്വഭാവം, ഏഴ് തവണ, ഒരു തവണ തോന്നി, ചെറിയ തോന്നലല്ല വലിയ തോന്നൽ തോന്നി, കണ്ടില്ല, അള്ളാഹു നീ കാക്കണേന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞ് ഓടി അവിടുന്ന് വേഗം മസ്ജിദിലേക്ക് ഓടി, വേഗം ഖുർആൻ എടുക്കാൻ വേണ്ടി പോയി, എവിടെ പുറത്തേക്ക് ഇറങ്ങി ഓടി. ഒറ്റക്കായിരിക്കുമ്പോഴോ അതിന്റെ ഡിവൈസോ കണക്ടിവിറ്റിയോ സാധനങ്ങളോ കയ്യിലുണ്ടാവുമ്പോഴല്ലേ ഇതൊക്കെ നടക്കുന്നത്, അങ്ങ് പൂട്ടി വെക്കണം. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടി അള്ളാഹുവിൽ അഭയം ചോദിച്ചു, അവൻ പിന്തിരിഞ്ഞു. ഒന്ന്, രണ്ട് തവണ ചെയ്തു. മൂന്ന്, അതിന്റെ ഇടക്ക് കയറി വരാൻ സമ്മതിക്കരുത്. നാല്, അഞ്ച്, ആറ്, ഏഴ്, നിരന്തരമായും ഏഴ് ടെംപ്റ്റേഷൻ ഒരു മനുഷ്യന് മറികടക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു ആ തിന്മ കൊണ്ട് ആ അബിദനെ പരീക്ഷിക്കൂല എന്നാ പറയാ. നേരെ മറിച്ച് രണ്ടും മൂന്നൊക്കെ പിടിച്ചു നിൽക്കും, നാലാമത്തെ പെട്ടു ആയില്ല. ഒന്ന് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് തവണ ഇതുപോലെയുള്ള തിന്മകളെ ഓവർകം ചെയ്യാനുള്ള കരുത്തുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു നമ്മുടെ കണ്ണിൽ അത് നിസ്സാരമായി കാണിച്ചു തരും. ഇന്നമത്തൗബത്തു അലല്ലാഹ്, അള്ളാഹു തൗബ സ്വീകരിക്കുമെന്ന് റബ്ബ് ഏറ്റെടുത്തിട്ടുള്ളത്. അലല്ലാഹ് എന്ന് പറഞ്ഞാ ഞാൻ ഏറ്റെടുത്തു എന്നാ. അലല്ലാഹ്, അത് അള്ളാഹുവിന്റെ ബാധ്യതയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ലാ ശൈഅ യജിബു അലല്ലാഹ്, അള്ളാഹ്ക്കൊന്നും നിർബന്ധമല്ല. പക്ഷേ അള്ളാഹു അങ്ങനെയാ പറഞ്ഞത്, എന്റെ മേൽ നിർബന്ധമാണ് ആ തൗബ സ്വീകരിക്കൽ. അത് ആരുടെ തൗബയാണ്? ലില്ലദീന യഅമലൂന ബിജഹാല, അറിവില്ലായ്മ കൊണ്ട് തെറ്റ് സംഭവിച്ചു, തെറ്റ് ചെയ്യുന്നവർ, വിവരമില്ലായ്മ, ബോധമില്ലായ്മ, ബോധമില്ലായ്മയാ ബിജഹാല എന്ന് പറഞ്ഞാൽ ബോധം ഉണ്ടാവില്ല ആ നേരത്ത്. തികഞ്ഞ ബോധമുണ്ട്, അത് ഭയങ്കര ധിക്കാരമല്ലേ, അത് ചെയ്യരുതെന്ന് അറിയാം, ആ നേരത്തും അറിയാം, എന്നിട്ടും ചെയ്യാം. സുമ്മ യതൂബൂൻ, എന്നിട്ടവര് തൗബ ചെയ്യും. എപ്പോ? അടുത്ത റമദാൻ വരുമ്പോഴോ? ഇരുപത്തിയേഴാവിനോ? അല്ല, മിൻ ഖരീബ്, ഉടനെ തന്നെ ആ സെക്കൻഡിൽ തൗബ ചെയ്യും. എന്നല്ലാതെ ഇത് ഇത് വരട്ടെ, റമദാനിലാവട്ടെ, റമദാനത്തെ മഗ്ഫിറത്തിന്റെ പത്തിലാവട്ടെ, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ തൗബ ചെയ്യണം, നീട്ടിക്കൊണ്ടുപോകരുത്. അങ്ങനത്തെവരുടെ തൗബ അള്ളാഹ് സ്വീകരിക്കുമെന്ന് ഉറപ്പന്നതാണ്. മിൻ ഖരീബ്. ഹജ്ജിന് പോകാം, ചില അങ്ങനെ പറയാം, എല്ലാ കുരുത്തക്കേടും ചെയ്ത് ഞാൻ സാറില്ല, നമുക്ക് എൻ്റെ ഉംറ ചെയ്ത് പോവാ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യാം, അതൊക്കെ പിന്നെ ഹജ്ജ് ചെയ്താൽ പിന്നെ എല്ലാ കാര്യവും അങ്ങനെയല്ലേ. ചിലരെങ്കിലും ഈമാൻ കുറഞ്ഞ ആളുകൾ അങ്ങനെ ചിന്തിച്ചു പോകുന്നുണ്ട്. അങ്ങനെ പലരും പറയും, നമ്മൾ റഹ്മത്തുണ്ട് അള്ള പുറത്തരുന്നൊക്കെ പറയുമ്പോൾ അതല്ല പുറത്തരില്ല, അത് സാരല്ലല്ലോ എന്ന് നിസ്സാരമായി കാണുക. ഇത് ആരുടെ മുമ്പിലാണ് നമ്മൾ ചെയ്യുന്നത്? അത്തൗബത്തു വാജിബത്തും മിൻ കുല്ലി സഗീറത്തിൻ വ കബീറ, ചെറുതും വലുതുമായ തെറ്റുകൾക്ക് തൗബ നിർബന്ധമാണ്. അങ്ങനെ പറഞ്ഞത്. ചെറിയ തെറ്റിനും വലിയ തെറ്റിനും തൗബ നിർബന്ധമാണ്. ഒരു തെറ്റ് ചെയ്ത് എന്തെങ്കിലും മോശപ്പെട്ട വാക്ക് പറഞ്ഞുപോയി, ഉടനെ തൗബ ചെയ്യണം. അല്ലാഹു മാപ്പ് തരണേ റബ്ബേ, ഞാൻ ഇത് ചെയ്യൂല റബ്ബേ, ചെയ്തു പോയതിലേക്ക് ഖേദമുണ്ട് പടച്ചവനെ. ثم يتوبون من قريب فأولئك يتوب الله عليهم, അവരുടെ തൗബ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. രണ്ട് കാരണ പറഞ്ഞത്. ഒന്ന്, ബോധമില്ലാതെയാണ് ചെയ്യുന്നത്, ആ നേരത്തെ അന്തണ്ടായിട്ടില്ല, വിവരമുണ്ടായിരുന്നില്ല. രണ്ട്, ഉടനെ തൗബ ചെയ്തിട്ടുണ്ട്, ചെയ്ത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട ഉടനെ അവർ തൗബ ചെയ്തു. ഫഉലായിക, ആ വിഭാഗം ആളുകൾ, യതൂബുല്ലാഹു അലൈഹിം, അവരുടെ തൗബ അല്ലാഹു സ്വീകരിക്കും. വകാനല്ലാഹു അലീമൻ ഹകീമാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹിക്മത്തുള്ളവനാണ്, അല്ലാഹു അലീമാണ്, എല്ലാം അറിയുന്നവനാണ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് യുക്തിയുള്ളവനാണ്, അല്ലാഹു തന്ത്രജ്ഞനാണ്. വകാനല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? അത് അല്ലാഹുവിന്റെ ദാത്തിയായ സിഫത്താണ്. അല്ലാഹു അസലിയാണ്, പണ്ട് പണ്ടേ എന്ന് പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരാദ്യമില്ലാത്തവനാണ് അള്ളാഹു. ആ റബ്ബിന്റെ ദാത്ത് എന്നുണ്ടോ അവിടെ മുതൽ അള്ളാഹു ഹലീമും ഹക്കീമുമാണ്. വകാന അല്ലാഹു അലീമൻ ഹക്കീമാ. മിൻ ഖരീബ്, നേരത്തെ ആവണം. നിങ്ങളും ഒരാളും തമ്മിൽ കടുത്ത പ്രശ്നമുണ്ട്, ഒരിക്കലും ദുന്യാവിൽ ഇനി യോജിക്കൂല എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന അങ്ങനത്തെ ചില ബന്ധങ്ങളുണ്ടാവും. ഈ മരിച്ചിട്ടങ്ങ് വിരിയാന്നല്ലാണ്ട് ദുന്യാവിൽ ഇതൊരിക്കലും ഒരു റിക്കൺസീലിയേഷൻ, ഒരു സെറ്റിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. അത് സാധ്യമാവില്ല എപ്പോഴെന്നറിയോ? ആരുടെ കയ്യിലാണ് മിസ്റ്റേക്ക് ഉള്ളത്, ആരാണോ തെറ്റ് ചെയ്തത് ആ ആൾ, ആരോടാണോ തെറ്റ് ചെയ്തത് ആ മനുഷ്യന് വലിയ ഒരു ഹദിയ കൊണ്ടുപോയി കൊടുത്തു എന്ന് വിചാരിക്കുക. അയാൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു ഹദിയ, നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന കഴിയുന്ന ഒരു ഹദിയ, അയാൾ ഇഷ്ടപ്പെടുന്ന ഒരു സമ്മാനം നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താൽ ഹദിയ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ശത്രുതയില്ലാതെയാക്കുന്നൊരു സംഗതിയാണ്. അള്ളാഹ്ക്ക് എന്ത് ഹദിയ കൊടുക്കുക? വഅമില അമലൻ സ്വാലിഹാ. തെറ്റ് ചെയ്തിട്ട് പടച്ചവനെ പുറത്തരണേന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നു. അള്ളാഹുവിനെ കൊടുക്കുന്ന റബ്ബിലേക്ക് ചെയ്യുന്ന ഇഹ്സാൻ അത് ഇബാദത്താണ്. ഒരുപാട് ഇബാദത്ത് ചെയ്തു, കുറേ പൊതുപ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി. ഇതൊക്കെ നമ്മുടെ തെറ്റുകളെ പൊറുപ്പിച്ചു കളയുന്ന സാധനങ്ങളാണ്. അതാണ് അള്ളാഹു തആല ഇവിടെ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാൻ, നോക്കണം. وَإِذَا جَاءَكَ الَّذِينَ يُؤْمِنُونَ بِآيَاتِنَا فَقُلْ سَلَامٌ عَلَيْكُمْ. നബിയേ, വഇദാ ജാഅക, അങ്ങയുടെ മുമ്പിലേക്ക് വന്നാൽ ആര്? അല്ലദീന യുഅ്മിനൂന ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളായ ആളുകൾ അങ്ങയുടെ മുമ്പിലേക്ക് വന്നാൽ ഫഖുൽ, അവരോട് പറയണം, സലാമുൻ അലൈക്കും, അസ്സലാമു അലൈക്കും എന്ന് പറയണം അവരോട്. എന്നിട്ട് പറയണം, കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, അല്ലാഹു അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാരുണ്യം റബ്ബിന് നിർബന്ധമാക്കിയിരിക്കുന്നു. കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, അല്ലാഹു കാരുണ്യം നിർബന്ധമാക്കി. അദാബ് നിർബന്ധമാക്കിയിട്ടില്ല, കാരുണ്യം റബ്ബ് നിർബന്ധമാക്കിയ വിഷയമാണ്. അന്നഹു മൻ അമില മിൻകും സൂഅൻ ബിജഹാല, നിങ്ങളിൽ ആരെങ്കിലും അറിവില്ലായ്മ കൊണ്ട് ബോധമില്ലാതെ ഒരു തിന്മ ചെയ്യുകയും സുമ്മ താബ മിൻ ബഅദിഹി, ഉടനെ തന്നെ തൗബ ചെയ്യുകയും ചെയ്താൽ, വഅസ്ലഹ, അവര് നന്മ ചെയ്യുകയും ചെയ്താൽ, ഫഅന്നഹു ഗഫൂറുർ റഹീം, അല്ലാഹു പുറത്തു കൊടുക്കുകയും അവർക്ക് റഹ്മത്ത് ചെയ്യുകയും ചെയ്യും. അല്ലാഹു അഫുവാണ്. അഫു എന്ന് പറഞ്ഞാൽ ഖസ്ദുശൈ, ഒരു കാര്യം ഉദ്ദേശിക്കുക എന്നാണ്. ഞാൻ അയാൾക്ക് വെറുതെ കൊടുത്തു, ചോദിക്കാതെ കൊടുത്തു, അതിനും അഫു എന്ന് പറയും. ചോദിക്കാതെ കൊടുക്കുക, അള്ളാഹു അങ്ങനെ ചെയ്യാൻ കഴിയുന്നവനാണ്. അഫാ മാലു ഫുലാൻ എന്ന് പറഞ്ഞാൽ, അഫ എന്ന് പറഞ്ഞാൽ ഐ കസുറ, ഒരാളുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാവുക, സമ്പത്ത് വർദ്ധിക്കുക, അതിനും അഫു എന്ന് പറയും. അൽ ആഫി അല്ലദീ യംഹു വയുസീൽ, മായ്ച്ചു കളയുക എന്നതാണ്. പണ്ടൊക്കെ അറബികൾ ഖൈമ കെട്ടും. ഖൈമ കെട്ടുമ്പോ മഴവെള്ളം വരാതിരിക്കാൻ വേണ്ടി ഒരു ചാല് കീറും ഖൈമക്ക് ചുറ്റും. മഴവെള്ളം വന്നാൽ ഖൈമയിലേക്ക് വെള്ളം വരരുത്, ആ ചാലിലേക്ക് പോകാൻ വേണ്ടി ചെറിയ ഒരു കൊച്ചു ഹന്തക്ക്, ചെറിയ ഒരു കിടങ്ങ്. ഇവർ ടെന്റും പിടിച്ച് പറിച്ചു പോകും. അവർ നൊമാഡ്സ് ആണ് പഴയ കാലത്ത്. അപ്പോ ടെന്റ് കെട്ടി ഇവർ തിരിച്ചു പോയാൽ ഈ കൊച്ചു കുഴിയുണ്ടല്ലോ, മഴവെള്ളം വരാതിരിക്കാൻ വേണ്ടി അവർ കുഴിച്ചിരുന്നത്, അത് തന്നെ കാലങ്ങൾ കൊണ്ട് മണലും കാറ്റൊക്കെ വന്നിട്ട് അടിച്ചിട്ട് മെല്ലെ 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 അങ്ങ് തൂർന്നു പോകും. അപ്പോഴാണ് അഫാ അസറുഹു, ആ ടെന്റിന്റെ അസറൊക്കെ അതിന്റെ അടയാളങ്ങളൊക്കെ മാഞ്ഞുപോയി. അങ്ങനെയാണ് അഫ എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത്. ആ മാഞ്ഞുപോക്കലാണ്, അല്ലെങ്കിൽ അള്ളാഹു കഴുകിക്കളയലാണ്, അള്ളാഹു അഫുവാണ്. അള്ളാഹിന്റെ അഫു എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളായ ആളുകളുടെ തൗബ സ്വീകരിച്ചിട്ട് അള്ളാഹു അഫു ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുനരുദ്ധാരണ നാളിലേക്ക് വന്നാൽ ഈ തെറ്റുകളെക്കുറിച്ച് ഓർമ്മ പോലും ഉണ്ടാവില്ല എന്നാണ്. അല്ലാത്തതൊക്കെ അന്ന് ഓർമ്മ വരും. ഓർമ്മകൾ മെമ്മറി റീഗെയിൻ ചെയ്യുന്നതാണ് പരലോകത്തേക്ക് എത്തുമ്പോൾ. അപ്പോഴേ കുട്ടികളും മക്കളൊക്കെ ഓർമ്മ ഉണ്ടാവുക, കുടുംബത്തെ ഓർമ്മ വരും, വേണ്ടപ്പെട്ടവരെ ഓർമ്മ വരും, ചെയ്തു പോയ പാപങ്ങൾ ഓർമ്മ വരും. പക്ഷെ അള്ളാഹു മാപ്പ് ചെയ്തിട്ടുണ്ടോ എന്നേക്കുമായി മറന്നിട്ടുണ്ടാവും. അള്ളാഹുലേക്ക് തൗബ ചെയ്യുക. ഇന്ന് തൗബ വളരെ കുറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ പ്രശ്നം, നാട്ടിൽ ഇങ്ങനെ പ്രശ്നം, വേറെ എന്ത് പരിഹാരം നമുക്ക് വേണമെങ്കിലും മുസ്ലിം ഉമ്മത്ത് അള്ളാഹുലേക്ക് മൊത്തത്തിൽ തൗബ ചെയ്ത് മടങ്ങിയേ പറ്റൂ. അതിന്റെ പരിഹാരം അതേ ഉള്ളൂ. ഇദാ താബൽ അബ്ദു തൗബതൻ നസൂഹൻ അൻസല്ലാഹു ഹാഫിളൈഹി. പരിശുദ്ധ നബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സത്യസന്ധമായ തൗബ നിങ്ങൾ അള്ളാഹുവിനോട് ചെയ്താൽ തൗബതൻ നസൂഹ, വളരെ ആത്മാർത്ഥമായ തൗബ, അത് നിങ്ങൾക്കും പടച്ചോനും മാത്രമേ അറിയുള്ളൂ. തൗബക്ക് ചില വാക്കുകൾ ചൊല്ലുക എന്ന് പറഞ്ഞ ആ അർത്ഥം അറിയുന്നവർ ചൊല്ലിയിട്ട് കാര്യമുള്ളത്. കാരണം തൗബ എന്നത് അന്നദം, തൗബ എന്നത് സങ്കടമാണ്. ഹദീസാണ് അത്തൗബത്തു അന്നദം, സങ്കടപ്പെടുക എന്നതാണ്. ചെയ്തു പോയ തെറ്റിൽ സങ്കടപ്പെടലാണ് തൗബയുടെ മർമ്മം. അങ്ങനത്തെ തൗബ നിങ്ങൾ ചെയ്താൽ അൻസല്ലാഹു ഹാഫിളൈഹി, നമ്മുടെ അമലുകൾ എഴുതി വെക്കുന്ന മലക്കുകൾക്ക് പോലും അള്ളാഹു മറപ്പിച്ചു കളയും, മലക്കുകൾക്ക് മറപ്പിച്ചു കളയും. ഹാഫിളൈഹി വൽ മലായിക വബിഖാഅൽ അർളി കുല്ലഹാ ഖതായാഹു വദുനൂബഹ. ആ മനുഷ്യന്റെ തെറ്റുകൾ ഭൂമിക്ക് അള്ളാഹു മറച്ചു കളയും. എവിടെയാണോ തെറ്റ് ചെയ്തത് ആ സ്ഥലങ്ങൾ അള്ളാഹിന്റെ മുമ്പിൽ വന്ന് സാക്ഷി പറയുന്നതാണ്. എവിടെയാണോ ഇബാദത്ത് ചെയ്തത് ആ സ്ഥലങ്ങൾ നമുക്ക് അനുകൂലമായും സാക്ഷി പറയും. അപ്പോൾ യാത്രയിലൊക്കെ മഹാന്മാരായ ആളുകൾക്ക് ഒരു ശീലമുണ്ട്, എല്ലാ പള്ളിയിലും പറ്റുന്നിടത്തൊക്കെ സമയമുണ്ടെങ്കിൽ രണ്ടൊക്കെ നിസ്കരിച്ചിട്ട് ഇങ്ങനെ പോവുക. അത് അതുകൊണ്ട് നമ്മൾ സുന്നത്ത് നിസ്കരിക്കും, ഫർദ് നിസ്കരിച്ച സ്ഥലത്തൊന്ന് മാറിക്കൊടുക്കണം സുന്നത്ത് നിസ്കരിക്കാൻ. അല്ലെങ്കിൽ രണ്ട് സ്റ്റെപ്പ് മുമ്പിലേക്കോ ബാക്കിക്കോ സൈഡിക്കോ ഒന്ന് മാറിക്കൊടുക്കുക. എന്തിന്? നമ്മുടെ നിസ്കാരം നടന്ന സ്ഥലങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണത്. അള്ളാഹു തൗബ അങ്ങ് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭൂമിയെ അള്ളാഹു മറപ്പിച്ചു കളയും. അത് മലക്കുകളെ മറപ്പിച്ചു, ഹഫദത്തിന്റെ മലക്കുകളെ മറപ്പിച്ചു കളയും, ഖാത്തിബീങ്ങളായ മലക്കുകൾ അള്ളാഹു തആല മറപ്പിച്ചു കളയും. യാ റബ്ബ്. അതുകൊണ്ടാണ് സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാമിന്റെ കാലത്തെ തൗബയുടെ ചരിത്രം നമ്മൾ ആ ഒരു മനുഷ്യനെ സംബന്ധിച്ച് മഴ കിട്ടാതെ വന്ന ചരിത്രം നമുക്ക് ഓർമ്മല്ലേ? മൂസാ നബി അലൈഹിസ്സലാം അവസാനം ചോദിക്കുകയാണ്, പടച്ചോനെ, ഞങ്ങളിന്ന് ആരും പുറത്തു പോയില്ലല്ലോ. പത്ത് പന്ത്രണ്ടായിരം ആളുകളോട് മൂസാ നബി അലൈഹിസ്സലാം, നിങ്ങൾ ഇന്ന് നാൽപ്പത് ദിവസം നാൽപ്പത് വർഷമായിട്ട് മിൻകും മൻ യുബാരിസുല്ലാഹ ബിൽ മഅസിയതി മുൻദു അർബഈന സന ഫഖ്റുജ്, ആരാണോ നിങ്ങളിൽ അള്ളാഹുവിനെ നാൽപ്പത് കൊല്ലമായിട്ട് തെറ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾ, ആ മനുഷ്യൻ ഇവിടുന്ന് പുറത്തു പോകണമെന്ന് പറയുന്നു. അള്ളാഹുവിനോട് ഇസ്തിസ്ഖാ നിസ്കരിക്കാൻ വന്ന സയ്യിദുന കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് മഴയെ തേടിയുള്ള നിസ്കാരമാണ്. മൂസാ നബിക്ക് ഉത്തരം കിട്ടുന്നില്ല. എന്തേ പടച്ചവനെ ഞങ്ങൾക്ക് തരാത്തത്, മഴ തരാത്തത്? മൂസാ നബിയെ നാൽപ്പത് കൊല്ലമായി ക്രിമിനലായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങളുടെ കൂട്ടത്തിൽ, അയാളൊന്ന് മാറി നിൽക്കാൻ വേണ്ടി പറയും. ആ സദസ്സൊന്ന് ശുദ്ധമാവട്ടെ, അയാളോട് മാറി നിൽക്കാൻ വേണ്ടി. മൂസാ നബി ഞാൻ വിളിച്ചു പറഞ്ഞ അവരെങ്ങനെ കേൾക്കാനാണ്? മൂസാ നബിയെ നിങ്ങൾ വിളിച്ചു പറയിൻ, വഅലൈനൽ ബലാഗ്, അത് അവരെ കേൾപ്പിക്കേണ്ടത് അവരെ കേൾപ്പിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്, അത് ഞാൻ ചെയ്യും, നിങ്ങൾ വിളിച്ചു പറയൂ. മൂസാ നബി വിളിച്ചു പറയാണ്, എല്ലാവരും കേട്ടു. നാൽപ്പത് കൊല്ലമായിട്ട് അള്ളാഹ്ക്ക് തെറ്റ് ചെയ്ത് നടക്കുന്ന മനുഷ്യനുണ്ട്, ഒരു നേരെ നിസ്കരിക്കാത്ത മനുഷ്യൻ, അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞത് മാത്രം ചെയ്ത് നടക്കുന്നവരാ. ആ മനുഷ്യൻ പുറത്തു പോകണം, എന്നാൽ അള്ളാഹു മഴ തരാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ മനുഷ്യൻ നോക്കാണ്, എന്നൊരു യുംനത്തൻ വയുസ്റ, ഒരൊറ്റ കുട്ടി പോണില്ല. അപ്പോൾ അയാൾക്ക് ഉറപ്പായി ഇതിനെ പറ്റിയാണ് ഈ പറയണത്. ആ മനുഷ്യൻ തല താഴ്ത്തിയിട്ട് പറഞ്ഞു, റബ്ബേ നാണം കെടുത്തരുത് റബ്ബേ, ഞാനിപ്പോൾ പുറത്തു പോയാൽ ഇത്രയും കാലം മാന്യനായി ജീവിച്ച എന്നെ നീ ഫളീഹത്താക്കണം പടച്ചവനെ. ഇന്നി തുബ്തു ഇലൈക റബ്ബേ, ഞാൻ നിനക്ക് തൗബ ചെയ്തിരിക്കുകയാണ് അല്ലാഹുവേ, ഞാൻ ചെയ്യൂല. ആ മനുഷ്യൻ മനസ്സ് പറഞ്ഞു എന്നാ. അതാ മഴ പെയ്യുന്നു. മൂസ നബി പറഞ്ഞു, പടച്ചവനെ ഒരൊറ്റ കുട്ടി പോയില്ലല്ലോ. മുതിർത്തും ബില്ലദീ മുനഅ്തും ബി, ആര് കാരണമാണോ ഞാൻ മഴ തരാതെ പിടിച്ചു വെച്ചത്, ആ മനുഷ്യൻ കാരണം തന്നെ ഇപ്പൊ മഴ തന്നത്. മൂസാ നബി ചോദിച്ചു, പടച്ചവനെ അയാളെ നീ സ്വീകരിച്ചല്ലേ? അയാൾ തൗബ ചെയ്തു. മൂസാ നബിയെ എന്നാ എനിക്ക് അയാളൊന്ന് കാണിച്ചു തരും, അയാളൊന്ന് കൈപിടിക്കട്ടെ, അയാളൊന്ന് പരിചയപ്പെടട്ടെ. ഉം ഉം. തൗബ ചെയ്യാത്ത കാലത്ത് ഞാൻ അയാളെ മറച്ചു വെച്ചു, നീ തൗബ ചെയ്ത് എൻ്റെ ഹബീബായി മാറിയ മനുഷ്യനെ ഞാൻ നാണം കെടുത്തു മൂസാ നബിയെ എന്ന് മഹാനായ കലീമുല്ലാഹി തങ്ങളോട് പറഞ്ഞു എന്നാണ്. അള്ളാഹുവിൻ്റെ അഫുവാണത്. അള്ളാഹ് മാനം കെടുത്തുന്നില്ല, അറിയിച്ചു പോലും കൊടുക്കുന്നില്ല. അള്ളാഹുവിൻ്റെ വലിയൊരു അഫുവാണത്. എന്തേ? ഖൽബിലേക്ക് വരുന്ന സത്യസന്ധമായൊരു തോന്നൽ.